ജെറുസലേം ദേവാലയ ഗോപുരമുകളിൽ നിന്ന് താഴേക്ക് ചാടാനാണ് യേശുവിനുണ്ടായ രണ്ടാമത്തെ പ്രലോഭനം. ദേവാലയ ഗോപുരം ഔന്നത്യത്തിൻ്റെയും ദൈവമനുഷ്യ സമാഗമത്തിൻ്റെയും അടയാളമാണ്. ദേവാലയ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടാനുള്ള പ്രേരണ ദൈവികമായ ഔന്നത്യം കൈവിട്ട് മണ്ണിലേക്ക് താഴാനുള്ള പ്രലോഭനം കൂടിയാണ്. നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന മറുപടിയിലൂടെ തൻ്റെ ദൈവത്വം യേശു പ്രലോഭകനെ അനുസ്മരിപ്പിക്കുന്നു. പ്രശസ്തി നേടാനുള്ള ആഗ്രഹം മനുഷ്യസഹജമാണ്. എന്നാൽ ദൈവഹിതപ്രകാരം മുന്നോട്ടു പോകുന്നവരുടെ ജീവിതത്തിന് അംഗീകാരമുദ്ര വയ്ക്കുന്നത് ദൈവം തന്നെയാണ്. പിതാവായ ദൈവമാണ് തൻ്റെ മേൽ അംഗീകാരമുദ്ര വച്ചിരിക്കുന്നത് എന്ന് യേശു പ്രസ്താവിക്കുന്നുണ്ട്. നമുക്കും മനുഷ്യരുടെ അംഗീകാരത്തിനോ പുകഴ്ചയ്ക്കോ നിന്നുകൊടുക്കാതെ യേശുവിൻ്റെ അംഗീകാരത്തിനായി ആഗ്രഹിക്കാം, പരിശ്രമിക്കാം.
ജന്മം കൊടുക്കും സ്ത്രീ മാത്രമല്ല ഒരമ്മയെന്നോർപ്പിക്കുവാൻ കുരിശോടെ മകനെ മനസ്സിൽ ചുമന്നവൾ സ്ത്രീയിൽ നിന്നമ്മയായി.